ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനും പൊന്നൂസും കൂടി നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സത്യത്തിൽ ഓണാശംസകൾ അറിയിക്കാനും അതേപോലെ തന്നെ ഒത്തിരി Job വേക്കൻസികൾ പറയാനും കൂടിയിട്ടാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിക്കുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ ആളുകളും ഓണം ആഘോഷിക്കണം പറ്റുന്നത് പോലെ. പണ്ടത്തെ നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, കാണം വിറ്റിട്ടാണെങ്കിലും ഓണം ഉണ്ണണം എന്നാണ് പറയാറുള്ളത്. കാരണം സ്വന്തം കടപ്പാടം വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മൾ ഓണം ഉണ്ണണം. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ മലയാളികളാവുള്ളൂ. അപ്പോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മഴയും കാര്യങ്ങളൊക്കെയാണ് ഇപ്രാവശ്യമുള്ളത്. പിന്നെ എന്നിരുന്നാലും അവനവന് ഉള്ള രീതിയിൽ എല്ലാവരും ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മളൊക്കെ നമ്മൾ കുടുംബത്തോടായിരിക്കുന്ന ഒരു സമയത്ത് ചെറിയ രീതിയിലാണല്ലോ അത് ആഘോഷിക്കുമ്പോൾ അതൊരു വലിയൊരു ആഘോഷത്തിന് തുല്യമാണ്. എനിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പ്രവാസികളാണ്. നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളാണ് ഓണത്തിനൊക്കെ ഉണ്ടാകുക. നാട്ടിൽ 4-5 വർഷത്തിന് ശേഷമാണ് സത്യത്തിൽ ഇപ്രാവശ്യം ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യമാണ്. എന്നിരുന്നാലും നമ്മളിതൊരു ആഘോഷം പോലെ തന്നെയാണ്. എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ നമ്മളെ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിലും നമ്മളിവിടെ ആഘോഷിക്കും. വേറെ എവിടെയും പോകുന്ന കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ചെറിയ രീതിയിൽ നമ്മളിവിടെ ഓണം ആഘോഷിക്കുന്നുണ്ട് വീട്ടിൽ. ഞാനും എൻ്റെ വൈഫും എൻ്റെ കൊച്ചും മാത്രമേ ഉള്ളൂ. അത് തന്നെ ഒരു വലിയൊരു ആഘോഷമാണല്ലോ. പിന്നെ ഇന്ന് നമ്മൾ Job വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. അതിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ CV-കൾ അയച്ചു കൊടുക്കുക. അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ ഇപ്രാവശ്യത്തെ മഴയിൽ കുതിർന്ന് പോകും എന്നുണ്ടെങ്കിൽ കൂടിയും എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ എപ്പോഴും ചെറിയ ചെറിയ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക. അതേപോലെ എല്ലാവർക്കും ജോലി കിട്ടട്ടെ. മാക്സിമം ഞാൻ എന്നാൽ കഴിയുന്ന സഹായം എന്ന് പറയുന്നത് എനിക്ക് വരുന്ന Job വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഇതേപോലെ Job വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇനി ഒരു കെട്ടും കൂടി ഉള്ളൂ. ആ കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുവിധം ഭേദപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം വേദനയ്ക്കൊക്കെ കുറവുണ്ട്. പിന്നെ പക്ഷെ പൂർണ്ണമായിട്ടും അങ്ങനെ മാറില്ല, അത് പതുക്കെ പതുക്കെ മാറുള്ളൂ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസിൽസിനാണ് ബലക്കുറവുള്ളത്. അപ്പൊ അതെല്ലാം പൂർണ്ണമായി മാറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറഞ്ഞ രീതിയിലൊക്കെ ഭേദമാവും. അതിനുശേഷം തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് അവിടെ വരുന്ന എൻ്റെ ബന്ധങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ആളുകളിലേക്ക് ബന്ധപ്പെട്ടിട്ട് ജോബുകൾ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ അറിയിക്കും. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ തുടങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് റൂംസ് ഫുഡ് അവർ അറേഞ്ച് ചെയ്യും. താല്പര്യമുള്ള ആളുകൾക്ക്, മറ്റാരും ഗൾഫ് രാജ്യങ്ങളിലില്ല, നിങ്ങൾക്കൊരു ഗൾഫ് ജോലി അത്യാവശ്യമുണ്ട് നിൽക്കാനും അതേപോലെ തന്നെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്യാനില്ല എന്ന് തോന്നുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവിടെ വന്നിട്ട് നിൽക്കാനൊക്കെ ഉള്ള ഒരു അവസരം ഉണ്ടാവും. വൈഫൈ സൗകര്യങ്ങളുണ്ടാവും. പിന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ ജോലിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് തരുന്നതാണ്. നമ്മൾ ജോബിന് മാത്രം ഉറപ്പ് പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് അന്വേഷിക്കാൻ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ടാവും. അതിനുവേണ്ട സഹായങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ ആ കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ പോകുന്നതിന് മുന്നേ വിശദമായിട്ട് വീഡിയോ ഇടും. അപ്പോൾ അതിനും താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കാണാൻ വരണമെന്നുണ്ടെങ്കിൽ നേരിട്ടിവിടെ വരാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്മ നിറഞ്ഞ സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ അറിയിക്കുകയാണ്. അപ്പോ നമുക്ക് വീണ്ടും കാണാം. പുന്നുസേ, ഓണാശംസകൾ പറഞ്ഞേ. ഓണം ആശംസകൾ.
ഓണ ആശംസകൾ.
<laughs> ഓക്കെ, എന്നാ ടാറ്റ കൊടുത്തേ.
ടാറ്റ.
ടാറ്റ.